അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മളൊരു ചെയ്തൊരു വർക്കിന്റെ, അതായത് പാലോടൽ, തിരുവനന്തപുരത്ത് പാലോടൽ എന്ന് പറയുന്നൊരു സൈഡിൽ ചെയ്തൊരു വർക്കിന്റെ ഏകദേശം ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം മുതൽ തന്നെ ലാസ്റ്റ് ഫൈനൽ ഫിറ്റിങ്സ് വരെയുള്ള വീഡിയോകളിൽ ഏകദേശം വീഡിയോകളും ഫോട്ടോസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ടോയ്ലറ്റുകൾ കാണാൻ സാധിക്കും. ആ രണ്ട് ടോയ്ലറ്റുകൾക്കും സെപ്പറേറ്റ് ലൈനുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മുക്കാലിഞ്ച് ലൈനും അതിലൊരു വാൾവും ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് വരുന്ന വേസ്റ്റ് വേസ്റ്റ് വെള്ളവും താഴത്തെ വേസ്റ്റ് വെള്ളവും കൂടെ രണ്ടും കൂടെ കണക്ട് ചെയ്ത് സ്ലിറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് തൊട്ടിപ്പുറത്ത് മാറി ഒരു മാൻഹോൾ ചെയ്തിട്ടുണ്ട്. ഒരു നാലിഞ്ചിന്റെ ഡ്രൈനേജ് പോകുന്നതിനായിട്ട് ഒരു മാൻഹോൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഇറക്കിയിരിക്കുന്ന ലൈൻ എന്ന് പറഞ്ഞാൽ ഒന്നേകാലിഞ്ച് ലൈനും ഒരു ഇഞ്ച് ലൈനുമാണ് ഇറക്കിയിരിക്കുന്നത്. ഒന്നേകാലിഞ്ച് ഡെലിവറി ലൈനും ഒരു ഇഞ്ച് പമ്പിങ് ലൈനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വീണ്ടും ഒരു സ്ലിറ്റും ഒരു മാൻഹോളും കൊടുത്തിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് ബെൻഡുകൾ വന്നാണ് പോകുന്നത്. കുഴി വളരെ, അതായത് ഒരു സൈഡിൽ നിന്ന് മുഴുവനായിട്ട് കറങ്ങിയാണ് മറു സൈഡിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ബെൻഡ് വരുന്ന ഭാഗത്തെല്ലാം കറക്റ്റ് മാൻഹോൾ കൊടുത്താണ് പോയിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും ബ്ലോക്കേജ് എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്ന വിധത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ആ ടോയ്ലറ്റിന്റെ വേസ്റ്റും എല്ലാം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയിരിക്കുന്ന ലൈനുകളെന്ന് പറഞ്ഞാൽ മൂന്നിഞ്ചിന്റെ ഒരു റെയിൻ വാട്ടറും അത് അതിന്റെ ഇപ്പുറത്തായിട്ട് ഒരു ഡോർട്ടി ഇട്ട് ചെയ്തിരിക്കുന്നത് ഡ്രൈനേജും ഒരു വാഷിംഗ് മെഷീൻ ലൈനും ഒരു ഫ്ലോർ വേസ്റ്റുമാണ് ഇറക്കിയിരിക്കുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഡോർട്ടി ഇട്ട് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ കിച്ചൺ കിച്ചൺ വേസ്റ്റാണ്. അപ്പോൾ ഇവിടെ എല്ലാ ലൈനുകളെല്ലാം ഇവിടെ എല്ലാം കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഒരു ഗള്ളി വെച്ച് ഗള്ളി ട്രാപ്പ് ഗള്ളി ട്രാപ്പ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിയിൽ നിന്നുള്ള സ്മെല്ല് തിരിച്ച് ബാത്റൂമുകളിലും വരാതിരിക്കാനും അതിൽ കുഴിയിലുണ്ടാകുന്ന കൊതു അങ്ങനെയുള്ള ജീവികളൊന്നും തിരിച്ച് ലൈനിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഗള്ളി ഇത്തരത്തിൽ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വാഷ് ബേസിൻ ലൈൻ കൊടുക്കേണ്ടതായിട്ട് ഹാളിലൊരു ഡൈനിങ്ങിന്റെ ആ ഭാഗത്തിന്റെ വാഷ് ബേസിൻ ലൈനാണ് കാണുന്നത്. ഇതിവിടെ ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാപ്പ് എന്ന് പറയുമ്പം നാലിഞ്ച് പൈപ്പ് വെച്ച് അതിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ടാപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ അവിടെ ഒരു മതിൽ വരുന്ന രീതിയിൽ സ്പേസ് ഇട്ടിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മൾട്ടി സിങ്കാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റുകളിൽ നമ്മൾ സാധാരണ ചെറിയൊരു നോർമൽ ടോയ്ലറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് സാധാ സ്റ്റോക്കൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഹീറ്റർ ലൈനും രണ്ട് ടാപ്പുകളും എല്ലാം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനും കൂടാതെ ഒരു വാഷ് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഓപ്പൺ ടെറസിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ ഒരു ടോയ്ലറ്റ് വരുന്നതുകൊണ്ട് ലൈനുകൾ കൊണ്ടുപോകാൻ വേറെ സ്ഥലങ്ങളില്ലാത്തതിനാൽ നമ്മൾ ഈ ഒരു ഓപ്പൺ ടെറസിൽ കൂടെ തന്നെയാണ് ഈ ലൈൻ എടുത്തിരിക്കുന്നത്. അവിടെ ഗ്രൗട്ട് ഫിക്സ് ചെയ്ത് വാട്ടർ പ്രൂഫ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഈ ഓപ്പൺ ടെറസിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു വാഷിംഗ് മെഷീന്റെ ലൈനും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫോട്ടോസെല്ലാം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെടുത്ത ഫോട്ടോസാണ്. അന്ന് ഇത്തരത്തിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ടോയ്ലറ്റിൻ്റെ എല്ലാ ഫൈനൽ ഫിറ്റിങ്സും കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മളെല്ലാ ലൈനുകളെല്ലാം ചാർജ് ചെയ്ത് അപ്പോൾ രണ്ട് ടാപ്പുകളാണ്, ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനായിട്ട് ഓരോരോ ടാപ്പുകൾ വീതമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ കൺജസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ടോയ്ലറ്റാണ്. അവിടെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തിൽ സൊമാനിയുടെ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഒരു സാധാ വാഷ് ടൗൺ ഗ്ലാസിൻ്റെ ഡബ്ല്യു സിയും കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ട് കോട്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു കോർണർ വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കിച്ചണിൽ കൊടുത്തിരിക്കുന്നത് മൾട്ടി സിങ്കാണ്. മൾട്ടി സിങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു പുള്ളൗട്ടും അതിനൊരു മറ്റേ വെജി വാഷ് ചെയ്യാൻ, വെജിറ്റബിൾ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഡ്രൈയും കപ്പ് വാഷ് ചെയ്യാനുള്ളത്, അങ്ങനെ അത്തരത്തിലുള്ള ഒരു മൾട്ടി സിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം പ്രഷറുള്ള ഒരു ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രഷർ പമ്പ് റിക്വയർഡാണ്. പ്രഷർ പമ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഫ്ലോ ഉണ്ടാവുള്ളൂ. ഇത് സാധാരണ നോർമലി ഉള്ള ഒരു ഗ്രാവിറ്റി ഫോഴ്സിലുണ്ടാകുന്ന ഒരു ഫോഴ്സ് മാത്രമേ ഇതിന് കിട്ടത്തുള്ളൂ. ഇത് പ്രഷർ പമ്പ് മസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.